ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാട്ടോ. ഞാൻ ശരിക്കും മട്ടന്നൂരല്ല ഉള്ളത്, എടക്കാനത്താണ് കേട്ടോ. അതെൻ്റെ നാട് നല്ല അടിപൊളിയാണ് കേട്ടോ, ഫുള്ള് വെള്ളമൊക്കെയാണ്. അപ്പോൾ മുന്നിൽ കുട്ടനും തനൂസും പോകുന്നുണ്ട്, വേഗത്തിൽ ഞാനും ഉണ്ണിയേട്ടനും നേതൂസുമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നിങ്ങൾക്ക് ഇത് എങ്ങോട്ടാണ് ഈ യാത്ര എന്നല്ലേ, ഒരുപാട് എന്താ പറയുക, കുറേ കാലത്തിന് ശേഷമുള്ളൊരു യാത്രയാട്ടോ. കാരണം അങ്ങോട്ട് കുറേ ആയി പോവാത്തത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ, അത് പറയാം. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ നേതൂസ് രാവിലെ തന്നെ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നമ്മളെല്ലാവരും. അങ്ങനെ നമ്മളിത് ഇരിട്ടി എത്തി കേട്ടോ. അപ്പോൾ ഇരിട്ടി നേരം പോക്ക്, അപ്പോൾ ആരുമില്ല, രാവിലെ തന്നെയല്ലേ. അപ്പോൾ നമ്മളൊരു 6:40 ആ ഒരു ടൈമിലാണ് കേട്ടോ വീട്ടിൽ നിന്ന് വിട്ടത്. അപ്പോൾ നമ്മളിതാ വണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. കുട്ടനും തനൂസും ഇതാ അവിടെ ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഉണ്ണാടനും ഇവിടെ വണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇരിട്ടിക്ക് പണ്ടത്തെ ആ ഒരു ഇതേ ഇല്ല, ഒരുപാട് മാറ്റം വന്നല്ലേ, കുറേ പൂക്കളും അതും ഇതൊക്കെയുണ്ട്. അങ്ങനെ നമ്മളിത് നേരെ അവിടെ വണ്ടി വെച്ച് താഴോട്ടേക്കാണ് കേട്ടോ നടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ എവിടെയാണ്? അപ്പോൾ മറ്റെവിടെയൊക്കെ അല്ല, ബസ് കയറുന്ന സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ പോയിട്ടില്ല, അതിൻ്റെ തൊട്ട് ഇപ്പുറമാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഞാനും ഉണ്ണേട്ടനെല്ലാം നിന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നല്ല ഇരിട്ടി കാണാൻ എന്ത് ഭംഗിയല്ലേ. അപ്പോൾ കുട്ടനെടുത്ത് നീ അല്ലേ, കുട്ടൻ ഫോൺ എടുക്കാൻ മറന്നു പോയിട്ട് രണ്ടാമതും പോയിട്ട് ഇതാ ഫോണൊക്കെ എടുത്തിട്ട് ടിപ്പ് ടോപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അച്ഛൻ്റെ അടുത്തേക്ക് പോവാം കേട്ടോ, അപ്പേട്ടക്ക്. അപ്പോൾ ഒരുപാട് ആയി പോയിട്ട് കുറേ എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ 2-3 വർഷം എന്നല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ നിന്ന്. അപ്പോൾ ഇത് നമ്മുടെ ബസ് വന്നിട്ടുണ്ട്, ക്ലാസിക് കേട്ടോ. അങ്ങനെ നമ്മൾ ബസ് കയറി. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, തിരക്ക് വളരെ കുറവായിരുന്നു. നമുക്കെല്ലാവർക്കും സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. കാരണം കണ്ടില്ലേ, അത്ര വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ ബസ്സിലിരുന്ന സമയത്തൊന്ന് വീഡിയോ പിടിക്കുന്നുണ്ട്. പോകാൻ നോക്കുമ്പോൾ നമ്മുടെ നേതൂസ് ടാറ്റ ഉമ്മ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ ഞങ്ങളിവിടുന്ന് ബസ് വിട്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പണ്ട് അച്ഛമ്മയും ഒക്കെയുള്ള സമയത്തൊക്കെയാണ് പോയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചെറുതായ സമയത്തൊക്കെ സ്കൂള് പൂട്ടിയാലൊക്കെ നമ്മൾ പോയി നിൽക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് കടന്ന് വിട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഞാൻ നോക്കിയത് കുരങ്ങന്മാരെയൊക്കെ കാണണമെന്നൊക്കെ വിചാരിച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് മനസ്സിലാദ്യമേ പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ അധികം വീഡിയോ ഇങ്ങനെയുള്ളത് എടുത്തിട്ടില്ല, കുറച്ച് കുറച്ചായിട്ടാട്ടോ എടുത്തത്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ നേതൂസ് നല്ല ഉറക്കാട്ടോ, കണ്ടില്ലേ. അപ്പോൾ തനൂസും കുട്ടനും തൊട്ടപ്പുറമാട്ടോ ഇരുന്നത്, നമ്മൾ ഇപ്പുറമാണ് ഇരുന്നത്. കാരണം ഞാനൊക്കെ സൈഡിൽ ഇരിക്കേണ്ടതുകൊണ്ട് ഞാനവിടെ വേറെ സീറ്റിലിരുന്ന്, തനൂസ് അപ്പുറം. അങ്ങനെ നമ്മുടെ ഇതാ കൂട്ടുപുഴ, ഏകദേശം കൂട്ടുപുഴ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇതാ കൂട്ടുപുഴയൊക്കെ കഴിഞ്ഞ് പിന്നെയുണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ടേക്കുള്ളൊരു ഓർമ്മ വെച്ചാൽ ശരിക്കും ചെറുപ്പത്തിൽ ആ പണ്ട് നിൽക്കാൻ വരുന്നതും അതൊക്കെയായിരുന്നു കേട്ടോ. കാരണം പിന്നെ ഞാനും കുട്ടനൊക്കെ ചെറുതായ സമയത്ത് നമ്മൾ പോയിട്ടുണ്ട് എന്നല്ലാതെ അങ്ങനെ ഒരുപാട് തവണയൊന്നും അങ്ങോട്ട് പോകാറില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അച്ഛനെ കാണണമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോയതാട്ടോ. അപ്പോൾ ശരിക്കും നല്ല ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ കടന്നിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ടില്ലേ, ഫുള്ള് പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തണുപ്പ് പിടിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഗ്ലാസ് നീക്കിയിട്ട് ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ പിടിച്ചത്. അന്നേരം നേതൂസ് നല്ല ഉറക്കമാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങ് എത്തുന്നവരെ നേതൂസ് ഉറക്കം തന്നെയായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്താ അപ്പോൾ രാവിലെ എണീച്ച് ചായയൊന്നും കാര്യമായിട്ട് അങ്ങനെ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ചെറിയ പാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ എന്താ ശരിക്കും കൈയൊന്നും പുറത്തിടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഉള്ളിലേക്കൂടെ തന്നെ കണ്ടില്ലേ. പിന്നെ എൻ്റെ ഫോണ് വലിയൊരു ഇതുണ്ടായിരുന്നില്ല, കാരണം ഫോണ് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെതായ ചില ചില പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഇതാ ഒരു അമ്പലമൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. മാക്കൂട്ട് എത്തുന്നതിലടക്കമുള്ളൊരു അമ്പലമാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ മാക്കൂട്ടം എത്തിയിട്ടുണ്ട്. പണ്ട് ഒക്കെ ഇവിടെ വെച്ചാൽ ബസ്സൊക്കെ കുറച്ച് സമയം നിർത്തിയിട്ട് അങ്ങനെയൊക്കെയാണ് പോക്ക്. പിന്നെ പണ്ട് ബസ്സും കുറവായിരുന്നല്ലോ, ലക്ഷ്മി, കോഹിനൂർ അങ്ങനെ കുറച്ച് ബസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് രാവിലെ 6:55 മറ്റോ പുറപ്പെടുന്ന ബസ്സാട്ടോ. 7:30 ആ ഒരു ടൈമിംഗ് ആകുമ്പോഴത്തേക്ക് ഇരിട്ടിയിലെത്തുന്ന ഒരു ബസ്സാണ്. അപ്പോൾ മാക്കൂട്ടൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ വളരെ കുരങ്ങന്മാരൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാടൊന്നും കണ്ടില്ല. അല്ലെങ്കിൽ വെച്ചാൽ പണ്ടൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് ഒരുപാട് കുരങ്ങന്മാരെയൊക്കെ കാണാം ഇവിടെയൊക്കെ. പിന്നെ അതേപോലെ തന്നെ ബസ്സും ഹനുമാൻ്റെ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ നിർത്തിയിട്ട് പഴമൊക്കെ കൊടുക്കുന്ന ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ട്. ആ കണക്കിന് ഇതാ മരമൊക്കെ ഒരുപാട് പൊരിഞ്ഞു വീണിട്ടുണ്ട്. വലിയ ഫോറസ്റ്റ് എത്തിയില്ലേ, അപ്പോൾ ഒരുപാട് മൃഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇവിടെ കണ്ടോ ഓരോ സൈഡ് ഇടിഞ്ഞ് നിരങ്ങിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ എന്തായാലും അത്യാവശ്യം കുറച്ച് വീഡിയോസൊക്കെ പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കണ്ടോ ഇവിടെയൊക്കെ ഇടിഞ്ഞു പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ വീഡിയോസ് എടുത്തെടുത്ത് വെച്ചതാണ് കേട്ടോ. കാരണം അമ്മ വന്നില്ല, അമ്മക്ക് ബസ് കയറുമ്പോൾ ഛർദ്ദിക്കുമായിരുന്നു. അതുപോലെ എനക്കും പേടിയുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദൂരം പോകണോണ്ട് തന്നെ ഛർദ്ദിക്കുമെന്നൊക്കെ പേടിയുണ്ടായിരുന്നു. ഛർദ്ദിയുടെ ഗുളികയൊന്നും കഴിച്ചിട്ടില്ല. എങ്കിലും അത്യാവശ്യം പേപ്പറൊക്കെ കവറ് കരുതിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഉണ്ണിയാടിന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഹനുമാൻ്റെ അമ്പലം അവിടെ കണ്ട കുറച്ച് കുരങ്ങന്മാരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മുന്നേ നമ്മൾ വണ്ടി എടുത്തിട്ട് വന്ന സമയത്ത് നമ്മൾ ഇവിടെയൊക്കെ നിർത്തി തൊഴുത് എന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പല്ല കേട്ടോ, ആദ്യം. അതിന് ശേഷം പിന്നെ
പോയ പാടില്ലല്ലോ.
കുറേ ദിവസത്തിന് ശേഷം വന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം പെരുമ്പാടി ചെക്ക് പോസ്റ്റൊക്കെ എത്താനാകുമ്പോഴത്തേക്ക് തന്നെ അവിടെ കുറേ കുട്ടികളും ആളും ആരൊക്കെയോ ഉണ്ടായിരുന്നു. അതൊക്കെ കടന്ന് കണ്ട ആ ഒരു ഒട്ടകത്തിൻ്റെ ഇതൊക്കെ കണ്ട അവിടെ ഒരു വലിയൊരു ഹോട്ടലോ റെസ്റ്റോറൻറ്റോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അതൊക്കെ കടന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഏകദേശം എത്തേണ്ട ആ ഒരു സ്ഥലമാവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കണ്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടിയേ ഉള്ളൂ പോവാൻ. അപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മുടെ അച്ഛൻ്റെ സ്ഥലമെത്താനായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വീരാജ്പേട്ട ടൗൺ എത്തണ്ട, അതിലിടക്കായിട്ടാട്ടോ അച്ഛൻ്റെ നാട് വരുന്നത്. നല്ല അടിപൊളി നാടാണ്. നല്ലൊരു കാട്ടിലുള്ളൊരു ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മുഴുവനായിട്ടുണ്ട്. പക്ഷേ
പിന്നെ നമ്മുടെ അന്നേരമുള്ളൊരു ആ ഒരു വീടിൻ്റെ ഇതെന്ന് വെച്ചാൽ നല്ലൊരു കട്ട വീടായിരുന്നു. ചാണകം തേച്ച് നിറച്ചും ചെടികളൊക്കെ ഉള്ളൊരു വീടായിരുന്നു കേട്ടോ. ജമന്തിയും ഡാലിയും ഒക്കെ. കാരണം അച്ഛമ്മയുള്ള സമയത്ത് നല്ല പൂക്കളൊക്കെ എന്ന് വെച്ചാൽ നല്ലോണം കൊണ്ട് നടക്കുമായിരുന്നു അച്ഛമ്മ. കാരണം എന്ന് വെച്ചാൽ നല്ലൊരു വീട്, കൊച്ചു വീടായിരുന്നു. പക്ഷേ ഇപ്പോഴും എന്താ അവസ്ഥ എന്ന് ഞങ്ങൾക്ക് അറിയില്ല. കാരണം നമ്മൾ കുറേ ആയി പോവാത്തത്. പിന്നെ അവിടെ തന്നെ നമുക്ക് കഴിക്കേണ്ട പേരക്കയായാലും ഓറഞ്ചായാലും ഒക്കെ ആ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അച്ഛമ്മ നന്നായിട്ട് കൊണ്ടു നടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അച്ഛനായതുകൊണ്ട് പിന്നെ എങ്ങനെയാണെന്നുള്ളതെന്ന് നമുക്കറിയില്ല. കാരണം അച്ഛനോട് നമ്മൾ ഒരുപാട് വട്ടം ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവിടെ തന്നെയാണ് നിൽക്കാൻ ഇഷ്ടം. കാരണം ആ സ്ഥലത്ത് വേറെ ആരുമില്ല, അച്ഛൻ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഏകദേശം അവിടെ എത്താനായിട്ടുണ്ട്. നമ്മൾ സ്റ്റോപ്പ് എത്താനായി. അപ്പോൾ തനൂസും കുട്ടൻ്റെ സംസാരിക്കുന്ന വേക്കിലോളം കേൾക്കുന്നുണ്ടായിരുന്നു. തനൂസ് പിന്നെ ഛർദ്ദിച്ചിട്ടൊന്നുമില്ല, ഞാനും ഛർദ്ദിച്ചിട്ടൊന്നുമില്ല, വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇതാ വലക്കെ ഞങ്ങളുടെ ഇറങ്ങാൻ നോക്കുകയാണ്. നമ്മളെ സ്റ്റോപ്പ് എത്തി. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇറങ്ങി. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി കാണുന്നതാണ്. അപ്പോൾ ഇത് നമ്മളവിടെ ഒരു കടയുണ്ട്, അവിടെ കയറി കേട്ടോ. ടാറ്റ.